ഡോക്ടർ എം ഐ എ സഹദുള്ളയ്ക്ക് ഫോക്കാനയുടെ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അവാർഡ്. ഇന്ത്യക്കകത്തും പുറത്തുമായുള്ള ആരോഗ്യ മേഖലയിലെ സമഗ്ര സംഭാവനകളാണ് ഡോക്ടർ എം ഐ എ സഹദുള്ളയെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. കുമരകത്ത് വെച്ച് നടന്ന ഫൊക്കാന ഗ്ലോബൽ കൺവെൻഷനിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പുരസ്കാരം സമ്മാനിച്ചു. Federation of Kerala Association in North അമേരിക്കയുടെ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അവാർഡ് കിംസ് ഹെൽത്ത് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എം ഐ സഹദുള്ളയ്ക്ക്. ഇന്ത്യക്കകത്തും പുറത്തുമായുള്ള ആരോഗ്യ മേഖലയിലെ സമഗ്ര സംഭാവനകളാണ് ഡോക്ടർ എം എ സഹദുള്ളയെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. നോർത്ത് അമേരിക്കയിലെ നൂറിലധികം മലയാളി സംഘടനകൾ ഉൾപ്പെടുന്ന ഏറ്റവും വലിയ ആഗോള മലയാളി സംഘടനയാണ് ഫോക്കാന. കുമരകത്ത് വെച്ച് നടന്ന ഫോക്കാന ഗ്ലോബൽ കൺവെൻഷനിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പുരസ്കാരം സമ്മാനിച്ചു.
Like to welcome Mister Sri Raj, the promotional chief, on behalf of Doctor Sahadulla from KIMS. With a huge round of applause, let's welcome Sri Raj from KIMS to receive the honoring memento. Thank you so much.
Wrist to something as complex as an organ transplant.
Yes, guys, let's put our hands together on this moment.
ആരോഗ്യ പരിപാലന രംഗത്ത് അഞ്ചു പതിറ്റാണ്ടോളം അനുഭവ സമ്പത്തുള്ള ഡോക്ടർ എം ഐ സഹദുള്ളയുടെ നേതൃപാടവം രാജ്യത്തെ ആരോഗ്യ പരിപാലന രംഗത്ത് സുപ്രധാന മാറ്റങ്ങൾക്ക് വഴിതെളിച്ചു. രാജ്യാന്തര നിലവാരത്തിലുള്ള ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിലും രോഗികളുടെ സുരക്ഷയ്ക്കും അവകാശങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ സമീപനമാണ് കിംസ് ഹെൽത്തിനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ശൃംഖലകളിൽ ഒന്നാക്കി മാറ്റിയത്. National Accreditation Board for Hospitals, Australian Council on Health Care Standards International രണ്ടായിരത്തി ആറ് എന്നിവയുൾപ്പെടെ കിംസ് ഹെൽത്തിന് നിലവിൽ എട്ട് അക്രഡിറ്റേഷനാണ് ഉള്ളത്. ദേശീയ, അന്തർദേശീയ അക്രഡിറ്റേഷനുകൾ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ആശുപത്രി കൂടിയാണ് കിംസ് ഹെൽത്ത്. കൂടാതെ കിംസ് ഹെൽത്തിന്റെ blood centre N B H അംഗീകാരമുള്ളതും laboratory N A B L അംഗീകാരമുള്ളതുമാണ്. കിംസ് ഹെൽത്തിന്റെ അക്കാദമിക് വിഭാഗത്തിന്റെ കീഴിൽ ഇരുപത്തിയെട്ട് വ്യത്യസ്ത അക്കാദമിക് പ്രോഗ്രാമുകളുണ്ട്. I4U news, Ettumanoor.